കളിച്ച് കളിച്ച് ഫോണൊക്കെ പോകുമോ എന്തൊരു പാടാ. അമ്മ നിങ്ങൾ കുറച്ച് ദിവസം വൃത്തിയായി ഷോർട്ട് ഇട്ട് ആടി മക്കളെ, ഇത് വല്ലതും നടക്കുമോ ശില്പ? നിന്നെ കയ്യിൽ കയറാൻ പറ്റിയ കയറി നീ വലിയ ന്യായം അടിച്ചോണ്ടിരിക്കണം മക്കളെ. അത് എന്നടി അമ്പലത്തിൽ 5-6 ദിവസം പോയപ്പം മടിയാടി. ഇനിയിപ്പോൾ ലൈവ് ഇടാനും ഷോർട്ട് ഇടാനും വേണ്ടിയിട്ട് മേക്കപ്പ് ഇടാനൊന്നും വയ്യ എനിക്ക്. കുട്ടാ എനിക്ക് ഞാൻ പോണ വേറെ ജോലിയുണ്ട്. എന്നാ പോ നിനക്ക്. ആ ഷിബു നാട് വിട്ട് പോയെന്ന് തോന്നുന്നു. നന്നായി ഒരുങ്ങി ലൈവിൽ വാ അമ്മ. മടിയാടി മക്കളെ, നീ ലൈവിൽ വരാൻ വേണ്ടി വേഷം കെട്ടി ഒരുങ്ങണം. മടിയാടി, മടിച്ചിപ്പാറുവ മടിച്ചിപ്പാറുവ മടിച്ചിപ്പാറുവ. ഇതെന്താ ലിങ്കിൽ കയറാൻ പറ്റാത്തെ? അതേ ശില്പ, ഇത് വെറുതെ തള്ള മാത്രമേ ഉള്ളൂ. നീ എവിടെ പോണമെന്നല്ലേ പറഞ്ഞ? എവിടെ അത്യാവശ്യമുണ്ട് പോണമെന്നല്ലേ പറയാം. അവന്റെ ടുഗദറിൽ കയറാൻ നേരമില്ല. എവിടെ അത്യാവശ്യമുണ്ട് പോണമെന്ന്. ആ ഷിബു നാട് വിട്ട് പോയെന്ന് തോന്നുന്നു. ഈ വേണ്ടാത്ത പണിയൊക്കെ ഒപ്പിച്ച ഈ ഷിബു ഒറ്റടുത്ത ഷിബു ഒക്കെ ഓടി അടുത്ത്. ശ്യാമിന്റെ ഒരു വിവരമില്ല എന്റെ പൊന്നു മക്കളെ. ശ്യാമേട്ടൻ വന്നിരുന്നോ? ശ്യാമിന്റെ ഒരു വിവരവുമില്ല. ശ്യാമിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. കണ്ടു കിട്ടുന്നവർ അടുത്തുള്ള കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ശ്യാമിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള കമ്മിറ്റി ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ലൈവിട്ട് ലൈവിട്ട് യൂട്യൂബ് തന്നെ എന്ത് ചെയ്യുമെന്തോ. കുറച്ചു കഴിഞ്ഞു വരാം, എനിക്ക് കാണാനേ ഇല്ല. ഹായ് ഹായ് സനൽകുമാർ ഉണ്ണി വീണ്ടും വന്നാച്ച്. നേരത്തെ ലൈക്ക് അടിച്ചായിരുന്ന? നേരത്തെ ലൈക്ക് ഇട്ടിട്ടാണ് പോയ സനൽകുമാർ ഉണ്ണി. താരാട്ട് പാടിയതമ്മ താലാലം ആടിയതമ്മ. പിന്നെ എന്താ എന്റെ വിശേഷം? വിശേഷങ്ങൾ പറഞ്ഞിടുവി. മേക്കപ്പ് ഒക്കെ ഇട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? എന്ത് പറയാനാ, അങ്ങനെ അങ്ങ് പോകുന്ന ജീവിതം. ഷിബു ട്യൂതർ കയറാൻ നോക്കിയപ്പോൾ ആറ്റിലെത്തിക്കാണ്. ഈ ഷിബുവാണ് ഇതിനൊക്കെ വേണ്ടാത്ത പണിക്കൊക്കെ എന്നെ നിർബന്ധിച്ചത്. എന്നിട്ട് അവന്റെ പൊടി പോലും കാണാനില്ല.
അങ്ങനെ അങ്ങ് പോകുന്നു. സനൽകുമാരുണ്ണി, ജീവിതമല്ലേ തട്ടിയും മുട്ടിയും ഒഴുകും പുഴ പോലെ പോകുന്നു. സന്തോഷവും ദുഃഖങ്ങളും സങ്കടങ്ങളും കളികളും ചിരികളും ഒക്കെ ആയിട്ട് അങ്ങ് പോണു. പരദൂഷണങ്ങളായിട്ടും ജീവിതം അങ്ങനെ ഒഴുകും പുഴ പോലെ പോകുന്നു. മാസങ്ങളും വർഷങ്ങളും എങ്ങോട്ട് പോണെന്നൊരു ഒരെത്തും പിടിയില്ല. ആരുമില്ല, ടുഗദർ കയറാൻ ആരുമില്ല. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ലൈവിൽ വരുന്നവർ കമന്റ് ഇടാൻ മറന്നാൽ ലൈക്ക് അടിക്കാൻ മറക്കത്താ. അങ്ങനെ പറ, അങ്ങനെ പറ. എല്ലാം കമന്റ് ഇട്ട് കമന്റ് ഇടാൻ വരുന്ന ടീമുകളാ, ഒന്ന് ലൈക്ക് അടിക്കുന്നില്ല. ആ പാവപ്പെട്ടവൻ കയറാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. എനിക്ക് ലിങ്ക് ഇട്ട് അതിൽ കയറാൻ പറ്റുന്നില്ല. ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ? എന്നെ കൊണ്ട് പരമാവധി പറ്റുന്നതൊക്കെ ചെയ്ത് ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്കറിയാൻ മാട്ടേ എൻ്റെ യൂട്യൂബ് മാമ. ഇവിടെ 5, അവിടെ 4, അങ്ങനെ 9 പേര്. ഇവിടെ ഉള്ളവരൊക്കെ അപ്പുറത്തെ വീട്ടിൽ പോയി അച്ചാമ്മയ്ക്ക് പോയി ഒരു ലൈക്ക് കൊടുത്തിട്ട് വരുവിൻ മക്കളെ. ഇവിടെ ഉള്ളവരൊക്കെ പോയി Achammayum Kochumakkalm ആ തൊട്ടടുത്ത വീട്ടിലുണ്ട്, അവിടെ പോയി ഒരു ലൈക്ക് കൊടുത്തിട്ട് വരുവിൻ മക്കളെ. Hi, hello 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 hello. എന്നാലും ഷിബുവിന്റെ ഒരു വിവരം ഇല്ലല്ലോടെ. അവിടെ 5, ഇവിടെ 3, 8 പേര്. ഈ കിളവി കൊട്ട് എറണയില്ല. അത് തന്നെ കാര്യം. ഒന്നും അറിയാതെ ആളുകൾ ഇവിടെ ടുഗദറിട്ട് തള്ളും. എന്നല്ല സമയമാടാ. പാവപ്പെട്ടവൻ വന്ന് പാട്ട് പാടിയെങ്കിലും നമ്മുടെ ലൈവ് ഒന്ന് ബൂസ്റ്റ് ആക്കാന്ന് വിചാരിച്ചപ്പോ അതിനും പറ്റുന്നില്ല. പാവം നമ്മുടെ ഷിബു പാട്ട് പാടി മറിച്ച് നമ്മുടെ ലൈവിൽ ഇവിടെ ആളുകൾ വന്ന് തള്ളി മറിഞ്ഞേ. പക്ഷെ എന്ത് ചെയ്യാ, അതിനും എരണയില്ലാത്തൊരു ആളായിപ്പോയല്ലോ എൻ്റെ മഹാദേവ. എന്താ ചെയ്യാ, നമ്മുടെ ഷിബുവിന്റെ 10 പാട്ടെങ്കിലും കേൾക്കാമായിരുന്നു. ഷിബു ഉറങ്ങിയാന്നറിയില്ല. കളിച്ച് കളിച്ച് യൂട്യൂബിനി ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് അമ്മാനടിഞ്ഞ്. എന്നാ പിന്നെ നമുക്ക് ലൈവ് നിർത്താം. വെറുതെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. എന്തിനാ നടവും കുറുക്കും കളയുന്നേ? കുസൃതി ചോദ്യത്തിനെങ്കിൽ ഒന്നും അറിയണ്ട. ലൈവ് ഇട്ടിട്ട് നമുക്ക് കിടക്കുകയെങ്കിലും ചെയ്യാം. ഷിബു അണ്ണാച്ചി വന്ന് പാട്ട് പാടി മഴ പെയ്യിപ്പിക്കും. ഷിബു പോയടാ, ചെക്കൻ്റെ ഒരു വിവരവുമില്ല.
ഇന്നലെ മേക്കപ്പ് ഇട്ട് കുറച്ച് ക്രീം തോന്നുന്നു, ഇനി വീണ്ടും ഇട്ട് നാളെ കൊണ്ട് ക്രീം തീരും. അവിടെ അച്ഛമ്മേരെ ലിങ്ക് അയച്ചു, നിനക്ക് അതിലും കയറാൻ പറ്റണില്ല. ഇന്നത്തോടെ നിർത്തി നമ്മുടെ ടുഗദർ ലൈവിനെ ഇന്നത്തോടെ നിർത്തി മക്കളെ. നമ്മളെ കൊണ്ട് പറ്റാത്ത പണിക്ക് ശരിയാവത്തില്ല. ആടുവാ കാറ്റേ. ഹായ്, സ്ക്രീൻ ചെറുതാണല്ലോ. ഹായ്, സ്ക്രീൻ ചെറുതാണല്ലോ. ആണാ, സ്ക്രീൻ ചെറുതാണല്ലോ. അത് ടുഗദർ ഇട്ടതാ ലീഫി. രണ്ടിലും കൂടെ ടുഗദർ ഇട്ടപ്പോ എന്റെ ഉള്ള ചന്തവും കൂടെ പോയി. ഉള്ളതും കൂടെ മൊത്തത്തിൽ കാണിക്കാൻ പറ്റുന്നില്ല. ശിവ അണ്ണാച്ചി അത്രയ്ക്ക് വൃത്തികേടാണോ? ടുഗദർ ഇട്ടതാ ലീഫി. ഒന്ന് രണ്ടുപേരുടെ അഭ്യർത്ഥന മാനിച്ച് ടുഗദർ ഇട്ടതാ. ടുഗദർ ഇട്ടപ്പം മര്യാദക്ക് എന്റെ മോന്ത അത്രം കാണിച്ചിരുന്നാൽ ഇപ്പൊ അതിലും പകുതി ഇതിലും പകുതി. എന്താ ചെയ്യ, ഇതിലും പകുതി അതിലും പകുതി. ടുഗദറിടാ നിർബന്ധിച്ച് നിർബന്ധിച്ച് എന്നെ വഴിയാധാരാക്കി. ഇതിനൊക്കെ കാരണക്കാര ഷിബു ഒറ്റ ഒരാളാ. ആ ഷിബു ഒറ്റ ഒരാളെ ഇതിനൊക്കെ കാരണം. മര്യാദക്കിരുന്ന എന്നെ കൊണ്ട് ചേച്ചിയെ ടുഗദറടി ചേച്ചിയെ ടുഗദറടി ചേച്ചി ടുഗദർ ഇട്ടപ്പോ ഇപ്പൊ ഞാൻ പകുതി മാത്രമുണ്ട്. അതെ അതെ, ടുഗദറിടാൻ പറഞ്ഞതിന്റെ അവസ്ഥയാണ് എന്റെ ലീഫി ഈ കാണുന്നത്. ടുഗദറിട്ടപ്പോ ആൾക്കാർക്കൊന്നും കയറാൻ പറ്റുന്നില്ല പോലും. മര്യാദയ്ക്ക് ഉള്ളത് വെച്ചോണ്ടിരുന്നാൽ മതിയായിരുന്നു. സുഖാണോ ലീഫി? എന്നാണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ലൈവൊക്കെ ഇടുന്നുണ്ടോ? ചാനലൊക്കെ നന്നായി പോകുന്നുണ്ടോ? നമ്മളൊക്കെ തട്ടിയും മുട്ടിയും പോകുന്നുണ്ട്. ഷിബു അണ്ണാച്ചിയെ വിളിക്കുന്ന ശില്പ. ചുമ്മാ മര്യാദയ്ക്ക് മാന്തയം കാണിച്ചിരുന്ന എന്നെ ഈ പരിവാക്കി. ഇപ്പൊ അതിലും പകുതി ഇതിലും പകുതി. എന്താ ചേച്ചി ടുഗദർ ഇടാൻ പറഞ്ഞിട്ട് ഷിബു അണ്ണാച്ചി ഏതോ ബംഗാളിൽ. എന്താ ഒരു കഷ്ടപ്പാടേ. ആടേണ കണ്ടാലും പാടേണ കണ്ടാലും. ഇപ്പൊ ലൈവ് കട്ട് ചെയ്യാൻ പിള്ളേരെ, മതി, എനിക്ക് വയ്യ. ചേച്ചി ചിരിപ്പിക്കല്ലേ? ചിരിപ്പിക്കാനാണല്ലോ നീ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്. ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നീ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്. ശിബു അണ്ണാച്ചി ബംഗാളിയായോ? ചുമ്മാ ഇരുന്ന് എന്നെ കൊണ്ട് ചേച്ചി ടുഗദറുടെ ടുഗദറുടെ ടുഗദറിട്ടപ്പം ഞാൻ ഇപ്പൊ ടുഗദറിട്ട് ഞാൻ വഴിയാതെ ഇട്ടിരിക്കണം. എന്നിട്ട് ഒരെണ്ണം ചിരിപ്പിക്കല്ലേ? എന്ന് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്. സമാധാനമായില്ലേ? ഇപ്പൊ അതിലുമില്ല ഇതിലുമില്ല, രണ്ടിലും ഇപ്പൊ പകുതി പകുതി. ഇപ്പൊ ഇതിലും പകുതി അതിലും പകുതി. എന്തായാലും അതങ്ങ് കട്ടാക്കാം.